Hello everyone, welcome back to the new video. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞ ഭാഗത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കൺസെപ്റ്റും പറയും, എന്നിട്ട് അതിൻ്റെ ചോദ്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഈ വീഡിയോയിൽ ഒരുപാട് ചോദ്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ നിങ്ങളും കൂടെ എന്ത് ചെയ്യുക, ഈ വീഡിയോയ്ക്കൊപ്പം കൂടെ നിങ്ങളും കൂടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുക. ഞാൻ ആൻസർ പറയുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ആൻസർ എഴുതിയിരിക്കണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ആൻസർ ശരിയാണോ നോക്കുക. ഓക്കെ അല്ലേ? അങ്ങനെ വേണം മാത്സ് പഠിക്കാൻ, കേട്ടല്ലോ. അപ്പോൾ ഞാനിന്ന് നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞ ഭാഗത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്, പരീക്ഷയ്ക്ക് ചോദ്യം ചോദിക്കുന്ന ഭാഗമാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്കറിയോ? ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നോക്കുക, ഒരു നമ്പറിനെ പൂർണ്ണമായിട്ടും, അതായത് റിമൈൻഡർ ഇല്ലാതെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യകളെയാണ് നമ്മളെന്ത് പറയുക, ഫാക്ടേഴ്സ് എന്ന് പറയുക. ഓക്കെ അല്ലേ? ഒരു നമ്പറിനെ പൂർണ്ണമായും ഹരിക്കാൻ പറ്റുന്ന സംഖ്യകളെയാണ് ഫാക്ടേഴ്സ് എന്ന് പറയുക. ഓക്കെ അല്ലേ? ഇനി ഈ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എങ്ങനെയാണ് ഫാക്ടേഴ്സിൻ്റെ എണ്ണം കണ്ടുപിടിക്കുക, അതാണ് നമുക്ക് ഉള്ള ടാസ്ക്. നമുക്ക് പവറുകളായിട്ടാണ് വരുന്നതെങ്കിൽ, കൃത്യമായിട്ട് ശ്രദ്ധിക്കണം, പവറുകളായിട്ടാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ നമുക്ക് 2⁵ അല്ലെങ്കിൽ 3⁶, 4⁷, ഇങ്ങനെ പവറുകളായിട്ട് നമ്മളോട് ചോദിച്ചു. അതായത് ഇപ്പോൾ ചോദിക്കുകയാണ് 2⁵ ഫാക്ടറുകളുടെ എണ്ണം എത്ര, 3⁶ ഫാക്ടറുകളുടെ എണ്ണം എത്ര, 4⁷ ഫാക്ടറുകളുടെ എണ്ണം എത്ര, എങ്ങനെ പവറുകൾ തന്നിട്ട് ചോദിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം നോക്കുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഈ ബേസ് കണ്ടോ നിങ്ങൾ, ബേസിലുള്ള നമ്പർ കണ്ടോ നിങ്ങൾ, ആ ബേസിലുള്ള നമ്പർ പ്രൈം നമ്പർ ആണോ നോക്കിയിരിക്കണം. എന്ത് നോക്കണം? സോറി, പ്രൈം നമ്പർ ആണോ എന്ന് നോക്കണം. പ്രൈം നമ്പർ ആണോ നോക്കണം. അങ്ങനെ പ്രൈം നമ്പർ ആണ് ബേസിലുള്ളതെങ്കിൽ, ബേസിൽ പ്രൈം നമ്പർ ആണ് ഉള്ളതെങ്കിൽ നിങ്ങൾ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാൻ എത്രയാണോ പവർ, ആ പവറിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്താൽ മതി. ഓക്കെ അല്ലേ? കണ്ടീഷൻ എന്താണ്? ഈ ബേസിൽ നിൽക്കുന്ന നമ്പർ, പ്രൈം നമ്പർ ആയിരിക്കണം. ബേസിലുള്ള നമ്പർ പ്രൈം നമ്പർ ആണ് എങ്കിൽ ആ നമ്പറിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാൻ എത്രയാണോ പവർ, പവറിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യുക. അതായത് പവർ പ്ലസ് 1. ഓക്കെ, ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പവറിൻ്റെ കൂടെ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ എത്ര ഫാക്ടേഴ്സ് ഉണ്ടെന്ന് കിട്ടും. നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. സോ ഒന്നാമത്തെ ചോദ്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് ചോദ്യം വായിച്ചു നോക്കുക. ചോദ്യം ഇതാണ്: find the number of factors of 2⁵. 2⁵ number of factors കണ്ടുപിടിക്കുക. So number of factors equal to നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണം. കണ്ടീഷൻ എന്തായിരുന്നു? ബേസിൽ പ്രൈം നമ്പർ ആണോ നോക്കണം. 2 പ്രൈം നമ്പർ അല്ലേ? പ്രൈം നമ്പർ ആണ്. പ്രൈം നമ്പേഴ്സ് ഏതൊക്കെയാണ് നിങ്ങൾക്കറിയാലോ? പ്രൈം നമ്പേഴ്സ് 2, 3, 5, 7, 11, 13. ഓക്കെ, 13, പിന്നെ 17, 19, അങ്ങനെ പോകുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രൈം നമ്പേഴ്സ്. അപ്പോൾ ബേസിൽ ഇവിടെ നോക്കിയേ, ബേസിൽ പ്രൈം നമ്പർ അല്ലേ? യെസ്, ബേസിൽ പ്രൈം നമ്പറാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാൻ പവറിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക. അപ്പോൾ 5 + 1 എന്ന് വരും. 5 + 1 എന്ന് വരും. 5 + 1 that is equal to 6. അപ്പോൾ 6 ഫാക്ടേഴ്സാണ് ഈ നമ്പറിന് ഉണ്ടാവുക. എത്ര ഫാക്ടേഴ്സ് ഉണ്ടാവും മക്കളെ? 6 ഫാക്ടേഴ്സ് ഉണ്ടാവും. എളുപ്പമല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോകും. അടുത്ത ചോദ്യം എന്താണ്? Yes, find the number of factors of 3 raise to 7 ആണ് കേട്ടോ. 3 raise to 7. 3 raise to 7-ൻ്റെ number of factors കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ നോക്കുക, 3 raise to 7 ആണല്ലോ. 3 raise to 7 ബേസിൽ പ്രൈം നമ്പർ ആണോ? യെസ്, ബേസിൽ പ്രൈം നമ്പർ ആണ്. ബേസിൽ പ്രൈം നമ്പർ ആണെങ്കിൽ നമ്പർ ഓഫ് ഫാക്ടർ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? എത്രയാണോ പവർ, പവറിൻ്റെ കൂടെ 1 കൂട്ടിയാൽ മതി അല്ലേ? ഇവിടെ പവർ എത്ര? 7 ആണ്. 7-ൻ്റെ കൂടെ 1 കൂട്ടിക്കഴിഞ്ഞാൽ 8 ഫാക്ടേഴ്സ് ആയിരിക്കും ഈ നമ്പറിന് ഉണ്ടാവുക. 8 ഫാക്ടേഴ്സ് ഉണ്ടാവും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, find the number of factors of 7 raise to 4. ഇത് 4 ആണ്, ഞാൻ എഴുതിയപ്പോൾ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടാവും, ഞാൻ ഇവിടെ കാണിച്ചു തരാം, നോക്കിക്കോ. 7 raise to 4. Okay, 7 raise to 4. Okay, yes, 7 raise to 4. 7 raise to 4-ൻ്റെ number of factors കണ്ടുപിടിക്കാം. സിമ്പിളാണ്. 7 റൈസ് ടു 4 ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. ബേസിൽ പ്രൈം നമ്പർ ആണോ? ബേസിൽ പ്രൈം നമ്പർ ആണ്. അപ്പം നമ്മളെന്താ ചെയ്യുക? ബേസിൽ പ്രൈം നമ്പർ ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എത്രയാണോ പവർ, പവറിൻ്റെ കൂടെ 1 കൂട്ടുക. അപ്പോൾ ഇവിടെ പവർ എത്രയാണ്? 4 അല്ലേ? 1 ആഡ് ചെയ്താൽ മതി. എത്ര കിട്ടും? 5 ഫാക്ടേഴ്സ് എന്ന് കിട്ടും. ഓക്കെ, 5 ഫാക്ടേഴ്സ് ആയിരിക്കും ഈ നമ്പറിനുണ്ടാവുക. Fine, yes, very good. Okay അല്ലേ? ഇനി ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിലോ, അതായത് find the number of factors of എന്താ പറയുക, yes, 4 raise to 6. 4 raise to 6-ൻ്റെ number of factors എത്രയാണെന്ന് ചോദിച്ചു. 4 റൈസ് ടു 6-ൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് എത്രയെന്ന് ചോദിച്ചു. അപ്പം നമ്മൾ നേരത്തെ പഠിച്ച പോലെ എന്തായിരുന്നു? ബേസിൽ പ്രൈം നമ്പർ ആണെങ്കിൽ പവറിൻ്റെ കൂടെ 1 കൂട്ടിയാൽ മതി. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താ? ഇവിടെ ബേസിൽ പ്രൈം നമ്പർ അല്ല. ബേസിൽ എന്ത് പറ്റിയതിങ്ങനെ? ഇവിടെ ബേസിൽ പ്രൈം നമ്പർ ആണോ? അല്ല. ബേസിൽ ആരാണ്? ബേസിൽ ഒരു കോമ്പോസിറ്റ് നമ്പറാണ്. പ്രൈം നമ്പർ അല്ലാത്തൊരു നമ്പറാണ് വന്നത് അല്ലേ? അപ്പോൾ പ്രൈം നമ്പർ അല്ലാത്ത നമ്പറാണ് ബേസിൽ വന്നിട്ടുള്ളത്. 4 ബേസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ 4നെ നമുക്ക് പ്രൈം നമ്പർ ആക്കി എഴുതാൻ പറ്റുമോ നോക്കാം. പറ്റൂലേ? 4നെ എനിക്ക് 2 റൈസ് ടു 2 എന്ന് എഴുതിക്കൂടെ? ഇതിൽ ഈ 2 പ്രൈം നമ്പർ അല്ലേ? പ്രൈം നമ്പറാണ്. അപ്പം നോക്കിയേ, ഞാൻ എന്താ ഇതിനെ ഒന്ന് മാറ്റി എഴുതാൻ പോവാണ്, എല്ലാവരും ശ്രദ്ധിച്ചോളൂ.
4നെ ഞാൻ 2 റേസ് ടു 2 എന്ന് എഴുതി, പിന്നെ ഹോൾ റേസ് ടു 6 എന്ന് എഴുതി. പ്രശ്നമുണ്ടോ? നോക്കിക്കോളുക. ഈ 4ന് പകരം ഞാൻ എന്ത് എഴുതി? 2 റേസ് ടു 2 എന്ന് എഴുതി. പിന്നെ പവറായിട്ട് ഞാൻ 6 കൊടുത്തു. ഇവിടെ പവറായിട്ട് എത്ര കൊടുത്തു മക്കളെ? 6 കൊടുത്തു. പവറായിട്ട് എത്ര കൊടുത്തു? ദാ 6. ഓക്കെ, കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ലേ? പറ്റുന്നുണ്ട്. ഇനി നോക്കൂ, നമ്മൾ പഠിച്ച റിസൾട്ട് ഉണ്ട്. റിപ്പീറ്റഡ് മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. A raise to m whole raise to n is equal to a raise to m into n ആണ്. നിങ്ങൾ പഠിച്ചൊരു പ്രധാനപ്പെട്ട റിസൾട്ടാണിത്. എന്തായിരുന്നു? A raise to m whole raise to n equal to a raise to m into n. അങ്ങനെയാണെങ്കിൽ മക്കളെ നിങ്ങൾ അതേപോലെ ഇവിടെ ഒന്ന് പറഞ്ഞു തന്നെ എനിക്ക്, അതുപോലെ ഒന്ന് പറഞ്ഞു തന്നെ. അതായത് ഇവിടെ ഇതാണ് 2 raise to 2 whole raise to 6 that is equal to 2 raise to 2 into 6 that is equal to 2 raise to 12 വന്ന് വരും. ഓക്കെ അല്ലേ? 2 റേസ് ടു 12 വന്ന് വരും. അപ്പോൾ നമ്മൾ എന്ത് എഴുതി? 4 raise to 6 is equal to 2 raise to 12 എന്ന് എഴുതി. Okay, yes. ഇനി പറഞ്ഞോ, നമുക്ക് നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിച്ചുകൂടെ? ഇവിടെ നോക്കുക, ബേസിൽ പ്രൈം നമ്പറാ അല്ലേ? 2 പ്രൈം നമ്പർ അല്ലേ? ആണ്. അപ്പോൾ ബേസിൽ പ്രൈം നമ്പർ ആണ്. അപ്പോൾ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? 12-ന്റെ കൂടെ 1 ആഡ് ചെയ്യുക. So 12 plus 1 that is equal to 13 factors എന്ന് വരും. സോ 4 റേസ് ടു 6-ന് 13 ഫാക്ടേഴ്സാണ് ഉള്ളത്. ഓക്കെ അല്ലേ? സിമ്പിളായിട്ട് കിട്ടിയല്ലോ, കിട്ടി. ഇനി ഇതേപോലത്തെ ഒരു ചോദ്യം കൂടെ ഞാൻ തരാം, കൃത്യമായിട്ട് നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. അതായത് ഒരു 6 6 വേണ്ട, 16 റേസ് ടു 4 ഇതിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഒന്ന് കണ്ടുപിടിക്കണം. 16 റേസ് ടു 4 ഇതിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണം. അപ്പോൾ ആദ്യം നിങ്ങളെന്താ ചെയ്യേണ്ടത്? ആദ്യം നിങ്ങൾ ബേസ് നോക്കുക. ബേസിൽ പ്രൈം നമ്പർ ആണോ നോക്കണം. ഇവിടെ നോക്കിയേ, ബേസിൽ 16 വന്നത്. 16 പ്രൈം നമ്പർ അല്ല, 16 ഒരു പ്രൈം നമ്പർ അല്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? 16-നെ പ്രൈം നമ്പറാക്കി മാറ്റി എഴുതണം. അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് 16 is equal to 4 into 4, അതായത് 4-ൻ്റെ സ്ക്വയർ എന്ന് എഴുതിക്കൂടെ എനിക്ക്? ഓക്കെ, അപ്പോഴും ചെറിയ പ്രശ്നമുണ്ട്. എന്താണ് ഇവിടെ 4 പ്രൈം നമ്പർ അല്ല. 16-നെ എനിക്ക് എങ്ങനെ എഴുതാം? 4-ൻ്റെ സ്ക്വയർ എന്ന് എഴുതാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവിടെ 4 പ്രൈം നമ്പർ അല്ല. അപ്പം നമുക്കൊന്നും കൂടെ മാറ്റി എഴുതാം. കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഈ 4-നെ എനിക്ക് 2 റേസ് ടു 2 എന്ന് എഴുതാം, 2 സ്ക്വയർ എന്ന് എഴുതാം, ഹോൾ റേസ് ടു 2 എന്ന് എഴുതിക്കൂടെ? ഓക്കെ, കൃത്യമായിട്ട് ഒന്നും കൂടെ നോക്കുക, ഞാൻ പറഞ്ഞു തരാം. നോക്ക്, ഇവിടെ ഈ 4, ദാ ഈ ഒരു 4 കണ്ടോ നിങ്ങൾ? ഈ ഒരു 4 ആണ് 2 സ്ക്വയർ. ഓക്കെ, അതേപോലെ ഈ ഒരു 2 ആണ് ഈ 2. ഓക്കെ, ഫോറിന് പകരം ഞാനെന്താ 2 സ്ക്വയർ എന്ന് എഴുതി, പിന്നെ ഇവിടുത്തെ 2 എന്ത് ചെയ്തു? മേലെ കൊടുത്തു. ഓക്കെ, ഇനി ഇതിൻ്റെ ആൻസർ നിങ്ങൾ പറഞ്ഞോ. A raise to m whole raise to n is equal to a raise to m into n, 2 into 2, that is equal to 2 raise to 2 into 2 4 അല്ലേ? യെസ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 2 റൈസ് ടു 4 എന്ന് കിട്ടി. അപ്പോൾ നോക്കൂ, ഈ 16-നെ നമ്മൾക്ക് എങ്ങനെ മാറ്റി എഴുതാം? 16-നെ എനിക്ക് 2 റൈസ് ടു 4 എന്ന് എഴുതാം. ഓക്കെ, പ്രൈം നമ്പർ ആക്കി ഇങ്ങനെ എഴുതാം, 2 റൈസ് ടു 4 എന്ന് എഴുതാം. ഇനി ശ്രദ്ധിക്ക്, ഇവിടെ 16, ഇവിടെ 16. ഓക്കെ അല്ലേ? ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? പവർ കൊടുക്കണ്ടേ? പവർ കൊടുക്കണം. ഇവിടെ 4 പവർ, ഇവിടെ പവർ കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഹോൾ റൈസ് ടു 4 എന്ന് എഴുതുന്നു. എനിക്ക് പവറുകൾ മാറിപ്പോരുത് കേട്ടോ. ഇവിടെയും 4 ഇവിടെയും 4 മാറിപ്പോരുത്, കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഈ 4 പറഞ്ഞാൽ എന്താണ്? ഇവിടുത്തെ പവർ 4 എന്താ? 16-നെ 2 റൈസ് ടു 4 എന്ന് എഴുതി. പിന്നെ അതിൻ്റെ മേലുള്ള പവറാണ് ഇത്. ഓക്കെ, നിങ്ങൾ a raise to m into a raise to m whole raise to n is equal to a raise to m into n. അപ്പോൾ ഇവിടെ നോക്കിയേ, 2 അതേപോലെ എഴുതി. പിന്നെ എന്താ ചെയ്യേണ്ടത്? ഈ 4ഉം ഈ 4ഉം മൾട്ടിപ്ലൈ ചെയ്യുക. 4 ഇൻറ്റു 4 എത്രയാണ്? 16 എന്ന് കിട്ടും. 2 റൈസ് ടു 16 എന്ന് കിട്ടും. ഇനി നമ്പർ ഓഫ് ഫാക്ടേഴ്സ് പറയാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. So number of factors equal to എന്ത് വരും? ഈക്വൽ ടു എത്രയാ നോക്കുക. ഇപ്പോൾ ബേസിൽ പ്രൈം നമ്പറായി അല്ലേ? 16 റൈസ് ടു 4 ഞാനെങ്ങനെ എഴുതി? 2 റൈസ് ടു 16 എന്ന് എഴുതി. ബേസിലാരാ? സോറി, ബേസിലാരാ? രണ്ടല്ലേ? ബേസിൽ രണ്ടാ, പ്രൈം നമ്പറാ. അപ്പോൾ നമ്പർ ഓഫ് ഫാക്ടർ കണ്ടുപിടിക്കാൻ ഈ പവറിൻ്റെ കൂടെ 1 ആഡ് ചെയ്താൽ മതി. അപ്പോൾ പവർ എത്രയാണ്? 16 ആണ്. 16-ൻ്റെ കൂടെ 1 ആഡ് ചെയ്യുക, അപ്പോൾ നമുക്ക് 17 എന്ന് കിട്ടും. 17 ഫാക്ടേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്, കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു വർക്ക് ഞാൻ തരുന്നുണ്ട്, നിങ്ങൾ കൃത്യമായിട്ടും ചെയ്തു നോക്കുക. ഇതാ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 36 റൈസ് ടു 2-ൻ്റെ ഫാക്ടറുകളുടെ എണ്ണം നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. 36 റൈസ് ടു 2-ൻ്റെ പവറുകളുടെ എണ്ണം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറയുക. ഓക്കെ അല്ലേ? ഇനി നമ്മൾ പോകുന്നത് വേറെ ടൈപ്പ് ക്വസ്റ്റ്യനിലേക്കാണ്. അപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ. അതായത് ഈ ടൈപ്പിൽ ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്, ഈ ടൈപ്പിലുള്ള ചോദ്യങ്ങളും നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ചെയ്യാം. കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, ചോദ്യം വായിച്ചു നോക്കാം. Find the number of factors of 6 into 3 into 4. കൃത്യമായിട്ട് ശ്രദ്ധിക്കണം, 6 into 3 into 4. Okay, ഇതിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞു തരാം, കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നോക്കൂ, നിങ്ങൾ ഇപ്പോൾ ഒരു നമ്പർ പ്രോഡക്റ്റായിട്ട് എഴുതാണ്. ഒരു നമ്പറിനെ പ്രോഡക്റ്റ് ആക്കി, ഫോർ എക്സാമ്പിൾ പി, ഓക്കെ, പിന്നെ ക്യൂ, പിന്നെ ആർ, ഇങ്ങനെ 3 നമ്പർ കൊടുത്തു. വെറുതെ കൊടുത്താണ് കേട്ടോ, നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട. പിയും ക്യൂവും ആറും 3 നമ്പേഴ്സാണെന്ന് വിചാരിച്ചാൽ മതി. ഏതെങ്കിലും ഒരു 3 നമ്പേഴ്സാണെന്ന് വിചാരിച്ചാൽ മതി. ഓക്കെ, ഇനി പീൻ്റെ പവർ എ, ക്യൂവിൻ്റെ പവർ ബി, ആറിൻ്റെ പവർ സി, ഇതൊക്കെ കൂടെ മൾട്ടിപ്ലൈ ചെയ്തേക്കുക. അങ്ങനെയാണെങ്കിൽ ഈ രൂപത്തിലാണ് നമുക്ക് നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ ഇങ്ങനെ ഒരു ക്രിയ തരും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ക്രിയ ഉണ്ട് വിചാരിച്ചോ. ഇങ്ങനത്തെ ഒരു ക്രിയ ഉണ്ടെങ്കിൽ അതിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഈ എത്രയാണോ പവർ നോക്കുക, ആ പവറിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, ഗുണിക്കുക. അപ്പോൾ ഇവിടെ നോക്കിയേ, പവർ ഇവിടുത്തെ പവർ ഏതാ? എയാ. ഇവിടുത്തെ പവർ എയാ. അപ്പോൾ ഏൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, അപ്പോൾ എ പ്ലസ് 1 എന്ന് വരും. ഇൻറ്റു ഇവിടുത്തെ പവർ ബി അല്ലേ, ബീൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്താൽ ബി പ്ലസ് 1 എന്ന് വരും. ഇൻറ്റു ഇവിടുത്തെ പവർ ഏതാ മക്കളെ? ഇവിടുത്തെ പവർ സിയാ, സി പ്ലസ് 1 എന്ന് വരും. അപ്പോൾ ഇതൊക്കെ കൂടെ എന്ത് ചെയ്താൽ മതി? മൾട്ടിപ്ലൈ ചെയ്താൽ, അതൊക്കെ കൂടെ എന്ത് മൾട്ടിപ്ലൈ ചെയ്താൽ അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കിട്ടും. ഓക്കെ അല്ലേ മക്കളെ? ഒന്നും കൂടെ ശ്രദ്ധിക്കുക, ഇവിടെ പവറുകൾ അതായത് ഇങ്ങനെയാണ് ക്രിയകൾ വരുന്നതെങ്കിൽ P raise to A, Q raise to B, R raise to C, ഇങ്ങനെ നമ്പറുകളുടെ, അതായത് പവറുള്ള നമ്പറുകളുടെ മൾട്ടിപ്ലൈ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? പവറിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ചോദ്യങ്ങൾ ഒരുപാട് ചെയ്യും. അപ്പോൾ ആ ചോദ്യങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലായിക്കോളും. ഇപ്പോൾ ജസ്റ്റ് ഇതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. പിന്നെ അവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഇവിടെ ഈ പിയും ക്യൂവും ആറും ഒക്കെ അല്ലേ, ഇതൊക്കെ പ്രൈം നമ്പർ ആയിരിക്കണം കേട്ടല്ലോ. പിയും ക്യൂവും ആറും ഒക്കെ എന്തായിരിക്കണം? പ്രൈം നമ്പർ ആയിരിക്കണം. കോമ്പോസിറ്റ് നമ്പർ ആവരുത്, പ്രൈം നമ്പറായി മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, നമുക്കൊരു ചോദ്യം ചെയ്തു നോക്കാം. ഇവിടെ ശ്രദ്ധിക്കുക, നേരത്തെ ചോദ്യം എടുത്ത് നോക്കുക. അതാണ് ചോദ്യം അല്ലേ. Find the number of factors of 6 into 3 into 4. 6 into 3 into 4, ഇതിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണം. സിമ്പിളാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആദ്യം നിങ്ങൾ നോക്കേണ്ടത്, ഇവിടെയൊക്കെ പവറുകൾ പ്രൈം നമ്പറാണോ നോക്കുക. പവറുകൾ, സോറി പവറല്ല, ഈ നമ്പേഴ്സ് പ്രൈം നമ്പറാണോ നോക്കുക. നിങ്ങൾ നമ്പറുകൾ പ്രൈം നമ്പറാണോ? അല്ല. 6 പ്രൈം നമ്പർ അല്ല, 4ഉം പ്രൈം നമ്പർ അല്ല, 3 മാത്രമാണ് പ്രൈം നമ്പർ. അപ്പോൾ ഇങ്ങനെ പ്രൈം നമ്പർ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം പ്രൈം നമ്പറാക്കി മാറ്റുക. അപ്പോൾ 6നെ എങ്ങനെ എഴുതാം? 3 ഇൻറ്റു 2 എന്ന് എഴുതാം. 3 ഇൻറ്റു 2 പ്രൈം നമ്പർ ആണ്, ഇൻറ്റു. ഓക്കെ, അപ്പോൾ 6നെ എങ്ങനെ എഴുതി? 3 ഇൻറ്റു 2 എന്ന് എഴുതി. പിന്നെ ഈ 3 പ്രൈം നമ്പറാണ്, അപ്പോൾ അതേപോലെ എഴുതിക്കോ 3 ഇൻറ്റു. ഈ 4 പ്രൈം നമ്പറാണോ? 4 പ്രൈം നമ്പറാണോ? അല്ല. 4നെ എങ്ങനെ എഴുതാം? 2 സ്ക്വയർ എന്ന് എഴുതാം. ഓക്കെ, ഇനി മക്കളെ ഞാൻ ഒരുമിച്ച് എഴുതാൻ പോവുകയാണ്, ശ്രദ്ധിച്ചോ. ഇവിടെ ഒരു 3, ഇവിടെയും 3. 3 ഇൻറ്റു 3 എങ്ങനെ എഴുതാം? 3 സ്ക്വയർ എന്ന് എഴുതാം. എങ്ങനെ എഴുതാം? 3 സ്ക്വയർ ഇൻറ്റു. ഇനി ശ്രദ്ധിച്ചേ, ഇവിടെ ഒരു 2 ഉണ്ട്, ഇവിടെ 2 റേസ് ടു 2 ഉണ്ട്. ഇവിടെ മക്കളെ ശ്രദ്ധിക്കുക, ഇവിടെ 2 എന്ന് വെറുതെ എഴുതി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പവർ 1 ആണ്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് 2 raise to 1 into 2 raise to 2, that is equal 2 raise to 1 plus 2, അതായത് 2 റേസ് ടു എന്ത് വരും? 3 എന്ന് വരും. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇനി മക്കളെ ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇവിടെയും പവർ നോക്കുക, സോറി ബേസ് നോക്കുക. ബേസ് പ്രൈം നമ്പർ അല്ലേ? ബേസ് പ്രൈം നമ്പർ അല്ലേ? ആണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? പവറുകളൊന്നുണ്ട്. ഓക്കെ, നമ്മൾ നേരത്തെ പഠിച്ച പോലെ തന്നെയായിരുന്നു. എന്താണ്? ബേസുകളൊക്കെ പ്രൈം നമ്പറാണ്. അപ്പോൾ നിങ്ങൾ നമ്പർ ഓഫ് ഫാക്ടർ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? എത്രയാണോ പവർ നോക്കുക, ആ പവറിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ പവർ 2 ആ, 2-ൻ്റെ കൂടെ ഒന്ന് കൂട്ടി എത്ര കിട്ടും? 3 ഇൻറ്റു, അതേപോലെ ഇവിടുത്തെ പവർ 3 ആ, 3-ൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്താൽ 4 അല്ലേ? 3 into 4 that is equal to 12 factors. 12 factors ആയിരിക്കും ഈ നമ്പറിനുണ്ടാവുക. 12 ഫാക്ടേഴ്സ് ആയിരിക്കും ഈ നമ്പറിനുണ്ടാവുക. ഓക്കെ അല്ലേ? ഞാൻ അടുത്തൊരു ചോദ്യം തരാം. ചോദ്യം ഇതാണ്: 2 raise to 2 into 3 raise to 2. ഇതിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണം. 2 raise to 2 into 3 raise to 2, ഇതിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണം. ആദ്യം നിങ്ങൾ നോക്കുക, ബേസുകളൊക്കെ പ്രൈം നമ്പർ ആണോ നോക്കണം. ഇവിടെ നോക്കി, ഇവിടെ 2 ആണ് ബേസ്, ഇവിടെയോ 3 ആണ് ബേസ്. പ്രൈം നമ്പറാണ്, അപ്പോൾ പ്രശ്നമൊന്നുമില്ല, മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ബേസുകളൊക്കെ പ്രൈം നമ്പർ ആണെങ്കിൽ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കിട്ടാൻ എന്ത് ചെയ്താൽ മതി? പവറിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ പവർ എത്രയാണ്? 2 അല്ലേ? 2-ൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്താൽ എത്ര കിട്ടും? 2 + 1 3 എന്ന് കിട്ടും അല്ലേ? 3 ഇൻറ്റു ഇവിടുത്തെ പവർ എത്രയാണ്? 2 അല്ലേ? 2-ൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്താൽ എത്ര കിട്ടും? 3 എന്ന് കിട്ടും. അപ്പോൾ 3 into 3 9 factors, 9 factors ആയിരിക്കും ഈ നമ്പറിന് ഉണ്ടാവുക. 9 ഫാക്ടേഴ്സ് ഉണ്ടാവും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ തരട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ തരാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: 6 raise to 2 into 3 into 4 raise to 2. കുറച്ച് വലിയ നമ്പറാണ്, പക്ഷേ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണം. Okay, 6 square into 3 into 4 square, ഇതിൻ്റെ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണം. സിമ്പിളാണ്. ആദ്യം നിങ്ങൾ നോക്കേണ്ടത് ബേസുകളൊക്കെ പ്രൈം നമ്പറാണോ നോക്കുക. ബേസുകളൊക്കെ പ്രൈം നമ്പറാണോ നോക്കുക. അല്ലാണോ? ഇവിടെ നോക്കി, ഇവിടെ 6 ആണ് ബേസ്, ഇവിടെ 3 ആണ് ബേസ്, ഇവിടെയോ 4 ആ ബേസ്. അല്ല, ബേസുകളൊക്കെ പ്രൈം നമ്പർ അല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് മാറ്റി എഴുതണം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോ, ഞാൻ ആദ്യം ഈ 6-നെ മാറ്റി എഴുതാൻ പോവാം. 6-നെ എനിക്ക് പ്രൈം നമ്പറാക്കി എങ്ങനെ എഴുതാം? 3 into 2 എന്ന് എഴുതാം. ഓക്കെ, 3 into 2 എന്ന് എഴുതാം. പിന്നെ ഹോൾ റേസ് ടു 2 എന്ന് എഴുതാം. ഓക്കെ, ഒന്നുമില്ല, ഈ 6-നെ ഞാൻ എങ്ങനെ എഴുതി? 3 into 2 എന്ന് എഴുതി. പിന്നെ പവർ 2 ഉണ്ട്, അപ്പോൾ ഹോൾ റേസ് ടു 2 എന്ന് കൊടുത്തു. ഇനി ശ്രദ്ധിക്കണം, ഇൻറ്റു ഇവിടെ നോക്കി, ഇവിടെ 3 അല്ലേ? 3 പ്രൈം നമ്പറാണ്, അപ്പോൾ അതുപോലെ എഴുതിയാൽ മതി. ഇൻറ്റു, ഇനി ശ്രദ്ധിക്കുക, ഇവിടെ നോക്കി, ഇവിടെ 4 ആണ്. 4-നെ എങ്ങനെ എഴുതാം? 2 സ്ക്വയർ എന്ന് എഴുതാം. ഹോൾ റേസ് ടു ഇവിടുത്തെ പവർ ആരാ? 2 അല്ലേ? സോ 2 എന്ന് വരും. ഫൈൻ, യെസ്, 2 എന്ന് വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ മാറ്റി എഴുതി, പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? ഇല്ല. ഇനി എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ പഠിച്ചിട്ടുണ്ട് a into b whole raise to m that is equal to a raise to m into b raise to m ആണ്. Okay, a into b whole raise to m is equal to a raise to m into b raise to m ആണ്. അതായത് പറയുന്ന കാര്യം എത്രയുള്ളൂ മക്കളെ, ശ്രദ്ധിച്ചോളൂ. ഇവിടെ വേണമെങ്കിൽ ഒന്ന് എഴുതി തരാം.
ഇത് പറ്റി. ഓക്കെ, ഇൻറ്റു ചത്ത ഇൻറ്റു. ഓക്കെ, യെസ്, പ്രശ്നമില്ലല്ലോ. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചോളൂ, എന്താണ് മാഞ്ഞത്? ഓക്കെ, ഇൻറ്റു എന്ത് വരും? ബി റൈസ് ടു എം എന്ന് വരും. ഓക്കെ, അതായത് ഒന്നുമില്ല, കൃത്യമായിട്ട് ഇവിടെ ശ്രദ്ധിക്കുക. രണ്ട് നമ്പർ മൾട്ടിപ്ലൈ ചെയ്തു, അതിനൊരു പവർ കൊടുത്തു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഉള്ളിലുള്ള ഓരോ നമ്പറിനും പവർ കൊടുക്കുക. അപ്പോൾ എക്കും പവർ എം കൊടുക്കുക, ബിക്കും പവർ എം കൊടുക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ഇവിടെ നോക്കാം, നമുക്ക് ചെയ്ത് നോക്കാം. എല്ലാവരും ശ്രദ്ധിക്കുക. 3 into 2 whole raise to 2. അപ്പോൾ എന്ത് ചെയ്യുക? 3നും ഈ പവർ 2 കൊടുക്കുക, 2വിനും ഈ പവർ 2 കൊടുക്കുക. അപ്പോൾ എന്ത് വരും? 3 square into 2 square into, പിന്നെ ഇവിടെ ആരാ? ഇവിടെ ഒരു 3 ഇല്ലേ? അപ്പോൾ 3 ഇത് ഇവിടെ ഇൻറ്റു, ഇനി എന്ത് ചെയ്യണം? 2 square whole raise to 2, 2 raise to എന്ത് വരും? 2 into 2 4. Okay, 2 raise to 2 into 2 4 എന്ന് വരും. ഫൈൻ, യെസ്. ഇനി എല്ലാവരും ശ്രദ്ധിക്കുക, ഞാനൊന്ന് പെയറാക്കാൻ പോവുകയാണ്, ശ്രദ്ധിച്ചോ. ഇവിടെ 2 റൈസ് ടു 4 ഉണ്ട്, സോറി 2 റൈസ് ടു 2 ഉണ്ട്, ഇവിടെ 2 റൈസ് ടു 4 ഉണ്ട്. എങ്ങനെ എഴുതാം? 2 റൈസ് ടു 6 എന്ന് എഴുതാം. ഇൻറ്റു അതേപോലെ ഇവിടെ നോക്കി, ഇവിടെ ഒരു 3 ഉണ്ട്, ഇവിടെ 3 സ്ക്വയർ ഉണ്ട്. അപ്പോൾ എങ്ങനെ എഴുതാം? 3 ക്യൂബ് എന്ന് എഴുതാം. ഓക്കെ, ഇനി നോക്ക്, നമ്പർ ഓഫ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? പവറിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ പവർ 6 ആണ്, 6ൻ്റെ കൂടെ ഒന്ന് കൂട്ടി എത്ര കിട്ടും? 7 എന്ന് കിട്ടും. ഇൻറ്റു 7 ഇൻറ്റു ഇവിടുത്തെ പവർ 3 അല്ലേ? പവർ 3 അല്ലേ? ആ ഇവിടുത്തെ പവർ 3 അല്ലേ? 3ൻ്റെ കൂടെ 1 ആഡ് ചെയ്ത് എത്ര കിട്ടും? 4 എന്ന് കിട്ടും. സോ 7 into 4 28 factors എന്ന് കിട്ടും. അപ്പോൾ 28 ഫാക്ടേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ കണ്ടൻറ്റ് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കൃത്യമായിട്ട് ചോദ്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് പഠിക്കുക, ആ കൺസെപ്റ്റ് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye the bye.